കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ NSUI ദേശീയ ജനറൽ സെക്രട്ടറി രാജ് സമ്പത്ത് കുമാർ കൊല്ലപ്പെട്ട നിലയിൽ. ആന്ധ്രാപ്രദേശിലെ ധർമാവരത്തിന് സമീപത്തെ ഒരു തടാകക്കരയിലാണ് രാജ് സമ്പത്തിന്റെ മൃതദേഹം കണ്ടെടുത്തത്. കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു ആന്ധ്രാപ്രദേശുകാരനായ രാജ് സമ്പത്ത്. ദേഹമാസകലം പരിക്കേറ്റ നിലയിൽ നഗ്നമായാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കാണപ്പെട്ടത്. നിലവിൽ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഭൂമി ഇടപാടോ വ്യക്തി വൈരാഗ്യമോ ആകാം കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മൃതദേഹത്തിൽ ഗുരുതരമായ പരിക്കുകളേറ്റ നിലയിൽ പാടുകളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂവെന്നും പോലീസ് വ്യക്തമാക്കി. കുറച്ചു ദിവസം മുമ്പ് കൂട്ടത്തല്ലുണ്ടായ നെയ്യാറിലെ വിവാദ KSU ക്യാമ്പിലും രാജ് സമ്പത്ത് പങ്കെടുത്തിരുന്നു. ഇവിടെ നിന്നുള്ള ചിത്രങ്ങളും കേരളത്തിലെ മറ്റു പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും രാജ് സമ്പത്ത് തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. KSU ജന്മദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇന്ന് കേരളത്തിൽ എത്താനിരുന്നതാണ് രാജ് സമ്പത്ത് കുമാർ. രാജ് സമ്പത്തിന്റെ മരണവിവരം വളരെ ദുഃഖത്തോടെയും ഞെട്ടലോടെയുമാണ് ഞങ്ങൾ കേൾക്കുന്നതെന്നാണ് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പ്രതികരിച്ചത്. അതിവൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന വ്യക്തിയാണ് രാജ് സമ്പത്ത്. ഒപ്പം സംഘടനയുടെ എല്ലാവിധ പ്രവർത്തനത്തിലും ഇടപെടൽ നടത്തിയ വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. നെയ്യാറിലെ ക്യാമ്പിൽ ഉൾപ്പെടെ അദ്ദേഹം ഉണ്ടായിരുന്നുവെന്നും അലോഷ്യസ് പറയുന്നു. ഇന്നലെ രാവിലെ പോലും അദ്ദേഹം ഫോണിൽ സംസാരിച്ചതാണ്. രാത്രിയോടെ കേരളത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. എന്നാൽ ചില പ്രശ്നങ്ങൾ ഉള്ളതിനാൽ എത്തിച്ചേരാൻ സാധിക്കില്ലെന്ന് ഒരു 7 മണിയോടെ അറിയിച്ചു. പ്രൊഫഷണലായി അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്. ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അത് സംസാരിച്ച് തീർത്തതിന് ശേഷം കേരളത്തിലേക്ക് വരാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതെന്നും KSU നേതാവ് അലോഷ്യസ് സേവ്യർ പറയുന്നു. രാജ് സമ്പത്തിന്റെ വിയോഗത്തിൽ NSUI ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ട്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു NSUIയുടെ അനുസ്മരണം. ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജ് സമ്പത്ത്, നിങ്ങളുടെ നേതൃത്വം, ദയ, പ്രതിബദ്ധത എന്നിവ NSUI കുടുംബം എന്നേക്കുമായി ഓർക്കും. സമ്പത്ത് സമാധാനമായി വിശ്രമിക്കുക. ഞങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ എന്നും നിലനിൽക്കും എന്നായിരുന്നു NSUI എക്സിൽ കുറിച്ചത്. ആന്ധ്രയിലേക്ക് പോകുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ രാജ് സമ്പത്ത് കേരളത്തിലായിരുന്നു. ശശി തരൂർ അടക്കമുള്ളവരുടെ പ്രചാരണ പരിപാടികളിൽ സജീവ സാന്നിധ്യവുമായിരുന്നു ഇദ്ദേഹം. അവസാനമായി തന്റെ Facebook പേജിൽ ഷെയർ ചെയ്ത ചിത്രം ഷാഫി പറമ്പിലിനും ഒത്തുള്ളതായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം നിരവധി കോൺഗ്രസ് നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തി കൂടിയാണ് രാജ് സമ്പത്ത് കുമാർ. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.